നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പള്ളിവേട്ട കഴിഞ്ഞതിന് നെക്സ്റ്റ് ഡേ നമ്മളൊരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുളപ്രസാദം കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് തന്നത് ശ്രീ കൊടക്കാട്ട് ശശി തിരുമേനിയാണ്.
ഹരേ ഗുരുവായൂരപ്പ.
അപ്പോൾ അന്നേ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീ കൊടക്കാട്ട് ശശി തിരുമേനിയുടെ ഭാഷ്യത്തിൽ തന്നെ നമുക്കത് കേട്ടറിയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അതെന്താണെന്നുള്ളതും അതിനെക്കുറിച്ച് വിശദമായിട്ട് തിരുമേനി തന്നെ നമ്മളോട് പറയും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഗുരുവായൂരപ്പ. ഇത് ഉത്സവം ഒന്നാം ദിവസം ദീപാരാധനയ്ക്ക് ശേഷം മുളയിട്ടിട്ട് കുടി കയറുക എന്നാണ് പറയുക. അപ്പോൾ ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ ഊരാളൻ മല്ലിശ്ശേരി തിരുമേനി തന്ത്രി നമ്പൂതിരിപ്പാടിന് ഉത്സവം ഭംഗിയായി കഴിക്കുവാനുള്ള സങ്കല്പത്തിൽ കൂറയും പവിത്രവും കൊടുക്കുന്നു.
Okay
കൂറ എന്ന് പറഞ്ഞാൽ വസ്ത്രം, വസ്ത്രവും പവിത്രവും കൊടുക്കുന്നു.
okay
അത് കൊടുത്ത് ആചാര്യനായി സങ്കല്പിച്ചതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുള ഇടുവാൻ വേണ്ടി അവർ തയ്യാറാവുന്നു. ആ കിണറിൻ്റെ, മണിക്കിണറിൻ്റെ അടുത്തുള്ള ആ മുളയറയിലാണ് ഈ മുള ഇടുന്നത്. 16 വെള്ളിപ്പാലികകളിൽ നവധാന്യങ്ങൾ വിതയ്ക്കുന്നു. ഈ ധാന്യങ്ങൾ വിതച്ചതിന് ശേഷം സോമനെ സ്മരിച്ച് ആവാഹിച്ച് പൂജ കഴിക്കുന്നു.
okay
ദിവസത്തിൽ ത്രികാല പൂജയായിട്ടാണ് ഇത് നടക്കുന്നത്.
okay.
എന്ന് വെച്ചാൽ രാവിലെ 2 പൂജ കഴിക്കും, വൈകുന്നേരം ഒരു പൂജ കഴിക്കും. അങ്ങനെ ഒന്നാം ദിവസം മുതൽ ഒമ്പതാം ദിവസം രാവിലെ വരെ ഈ മുളം പൂജ നടക്കുന്നു. ഈ 9 ദിവസം കൊണ്ട് ഈ മുള മുഴുവൻ വലുതായി പൊട്ടി വളർന്ന് പന്തലിച്ച് ഒരു നല്ല പോലെ വലുതാവുന്നു. ഒരു ഏകദേശം അതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കാടിൻ്റെ പ്രതീതിയൊക്കെ നമുക്ക് തോന്നാം. ഈ പള്ളിവേട്ട ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ പള്ളിനായാട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മുഖമണ്ഡപത്തിൽ വെള്ളിക്കട്ടിൽ വെൽവെറ്റ് മെത്ത, അതിൻ്റെ മുകളിലാണ് ഭഗവാൻ പള്ളിക്കുറുപ്പ് നടത്തുന്നത്.
പള്ളി ആ ആ പള്ളിക്കുറുപ്പ് എന്നാ പറയുക.
ഉറക്കം, പള്ളിക്കുറുപ്പ് എന്ന് പറയും പറയാൻ. ആ ഭാഷ്യം അതാണ്. എന്നുവെച്ചാൽ ഭഗവാൻ ഉറങ്ങാൻ കട്ടിലിൽ ഭഗവാനെ കിടത്തി ഉറക്കുന്നു എന്നാണ്.
അതെ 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 അതെ.
അന്നത്തെ ദിവസം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഗുരുവായൂരപ്പന് സ്വതവേ മുല്ലമുട്ട്, മുല്ലമാല ഈ ഒരു ദിവസം മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ ആ അത് ശരി.
അല്ലാത്ത ദിവസങ്ങളിലൊന്നും മുല്ലപ്പൂ
ഞാനത് തിരുമേനിയോട് ചോദിക്കുന്നത്, ഞാൻ ആ പ്രസാദം അമ്മ കയ്യിൽ കൊണ്ടു വന്നപ്പോൾ മുളപ്രസാദാന്ന് പറഞ്ഞു അമ്മേൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ തിരുമേനിയോട് സംസാരിച്ചു. പക്ഷേ അതിൽ മുല്ലപ്പൂവും കണ്ടു.
മുല്ലപ്പൂവുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയപ്പോൾ ഇതിലിങ്ങനെ മുല്ലപ്പൂവ് വന്നേന്നുള്ളത്.
ഈ മുല്ലപ്പൂവ് ഗുരുവായൂരപ്പന് ഈ ദിവസം മാത്രം ആ വെള്ളിക്കട്ടിലെ വെൽവെറ്റ് മെത്ത, അതിൻ്റെ മുകളിൽ മുല്ലമൊട്ട് പരത്തും, വിധാനിക്കും.
ആ അതെ ആ
അതിനുശേഷമാണ് ഭഗവാനെ കിടത്തുന്നത്.
അതെ
ഭഗവാനെ കിടത്തി കഴിഞ്ഞാൽ ഒരു മുല്ലമാല ഭഗവാനൊന്ന് ചാർത്തും.
ആ
അതിനുശേഷം ഒരു മഞ്ഞപ്പട്ടോ ഏതെങ്കിലും കളറുള്ള ഒരു പട്ട്, അധികവും മഞ്ഞയാവും, അതുകൊണ്ട് ഭഗവാനെ പുതപ്പിക്കുന്നു.
ആ ആ ആ മഞ്ഞ ആ
അങ്ങനെ ഭഗവാൻ ഉറങ്ങണം.
ഉം
അപ്പോൾ ആ വെള്ളിക്കട്ടിലിൻ്റെ ചുറ്റുപുറം ഈ മുളധാന്യമാണ് വെക്കുന്നത്.
ഉം
ഇത് വളർന്ന് പന്തലിച്ചത് കിടക്കുന്നത് കണ്ട് ഒരു കാടിൻ്റെ പ്രതീതിയിലാണ് ഉണ്ടാവുന്നത്.
ഉണ്ടാവും ഉണ്ടാവും. ആ, നായാട്ട് കഴിഞ്ഞിട്ട് കാട്ടിൽ തന്നെ പള്ളി ഉറങ്ങുന്നു.
അത് കാട്ടിൽ തന്നെ പള്ളി ഉറങ്ങണം. അതിൻ്റെ താന്ത്രിക ഭാഷ്യം പറഞ്ഞാൽ എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, അതിന് വേറെ വാക്കുകൾ പറയണ്ടാവും.
അതെ അതെ അതെ.
പക്ഷേ ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഭഗവാൻ വെച്ചാൽ എന്തൊരു നല്ല സംഗതികൾ നടക്കുമ്പോഴും അത് മുടക്കാൻ വേണ്ടി ദുഷ്ടശക്തികളും ആസുര ശക്തികളൊക്കെ ഉണർന്നു വരും.
ആ, വരും വരും.
അങ്ങനെയുള്ള ആസുര ശക്തികളെയും ദുഷ്ടശക്തികളെയും നിഗ്രഹിക്കാനാണ് ഭഗവാൻ വേട്ടയ്ക്ക് പോകുന്നത്.
അതെ, അത് ഈ പ്രതീകാത്മകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പള്ളിവേട്ട എന്ന് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ആ പള്ളിവേട്ട എന്നുള്ള ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആസുര ശക്തികൾ, ദുഷ്ടശക്തികൾ, ദുഷ്ടമൃഗങ്ങൾ, അവരെല്ലാം വേട്ടയാടി അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ, അത് ശരി, അത് ശരി.
ഇതിൽ ഏറ്റവും നികൃഷ്ടമായ ജീവിയാണ് പന്നി. അതാണ് സിമ്പിള്.
അങ്ങനെയാണ് പറയുന്നത്. ആ
അതാണ് പന്നീനെ അമ്പെയ്ത് വീഴ്ത്തുന്നു ഭഗവാൻ എന്ന് പറയണത്.
ആ, അതെ ശരി.
ആ പന്നി പോയി കഴിഞ്ഞാൽ മറ്റുള്ള പക്ഷിമൃഗാദികളും മറ്റുള്ളതൊക്കെ ഒഴിഞ്ഞു പോകും എന്ന് പറയുന്നത്.
ആ, ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു ഒഴിഞ്ഞു.
അതിനാണ് പന്നീനെ പന്നിവേട്ട പള്ളിവേട്ട നടത്തുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഏതൊരു സംഗതി നടത്തുകയാണെങ്കിലും പണ്ട് പുരാണങ്ങളിൽ തന്നെ ഉണ്ട്, നല്ല നല്ല വലിയ യാഗങ്ങൾ നടത്തുമ്പോൾ ദുഷ്ടശക്തികൾ വന്ന് ഇതാക്കണു, അങ്ങനെ ഉള്ള അത് ശ്രീരാമൻ്റെ കഥയിൽ തന്നെ പറയുന്നുണ്ട്.
ആ ആ, അതെ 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 അതെ. ആ ആ,
ആ താടക മറ്റുള്ളവരൊക്കെ വന്ന് യാഗം മുടക്കാൻ നോക്കുമ്പോൾ ശക്തികൾ.
അതെ അതെ
അതാണ് ഈ പള്ളിവേട്ടയുടെ രത്ന ചുരുക്കം. അതാണ് ആ ഭഗവാന്റെ പള്ളിക്കുറുപ്പ് പള്ളി ഉറക്കത്തിന് സമയത്ത് വിധാനിക്കുന്ന അതിൻ്റെ ചുറ്റോറും വെക്കുന്ന മുളയും അതിൽ വിധാനിക്കുന്ന പുഷ്പമാണ് മുല്ലമൊട്ടുമാണ് നമുക്ക് അന്ന് പ്രസാദമായിട്ട് കിട്ടിയത്.
അതെ അതെ. ആ ആ ആ, ആയിക്കോട്ടെ. സന്തോഷം സന്തോഷം, വളരെ ഉപകാരം.
അത് അത്രയും മനോഹരമായതും അത്രയും അതിൽ പൂജകളും മറ്റതും കഴിച്ചിട്ടില്ല. അതിനെ നമുക്ക് ചൂടാനും വീട്ടിൽ വേണമെങ്കിൽ പൂജാമുറിയിൽ വെക്കുവാനും ഐശ്വര്യവർദ്ധനവിനും എല്ലാം അത് ഉപയോഗിക്കാവുന്നതാണ്.
അതെ അതെ അതെ. ഇതിപ്പോൾ എങ്ങനെയാ സാധാരണ ഈ പള്ളിവേട്ട കഴിഞ്ഞ് പിറ്റേ ദിവസം അമ്പലത്തിൽ വരുന്ന എല്ലാ ഭക്തർക്കും കിട്ടുമോ ഇല്ല, എങ്ങനെയാ?
അല്ല, ഇത് കുറച്ചുണ്ടാവും.
ആ, അവർക്ക് കിട്ടും.
ആദ്യാദ്യം വരുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും ഇത് കൊടുക്കും.
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയിൽ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒരുപാട് ആളുകൾ, ലക്ഷത്തിലധികം ആളുകൾ കണ്ടു, ഇപ്പോഴും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. അപ്പോൾ ഭഗവാന്റെ അത്ഭുതങ്ങൾ മായാജാലങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരു ചില കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, അതിനിപ്പോൾ അങ്ങനെയല്ലല്ലോ, അത് തോന്നലായിക്കൂടെ, എന്തോ ആയിക്കോട്ടെ, നമ്മളും പറയുന്നുണ്ടല്ലോ. ഇത് നമ്മുടെ ധാരണയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് നമ്മുടെ വിശ്വാസം, നമുക്കുണ്ടായ അനുഭവം, അത് വേറൊരാൾക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത്. നമ്മുടെ വിശ്വാസങ്ങളും ഇതുപോലെ നമ്മളെ പോലെ തന്നെ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും അല്ലേ?
വീഡിയോ ചെയ്യണത്. ഈ തൊഴാൻ വരുന്ന ഭക്തന്മാർക്ക് ഇതേമാതിരി പല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ട്.
അവർക്ക് പലരും അത് പങ്കുവെക്കാനൊരു വേദി കിട്ടാത്തത് കൊണ്ടും മറ്റതും ചിലപ്പോൾ അത് അറിയാണ്ട് പോകണം.
അതായത് അതെ, ഇപ്പം ഞാനൊരു കാര്യം, നമ്മുടെ ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ എത്രയോ ആൾക്കാർ കമ്പനി എനിക്കുണ്ട് ഒരു അനുഭവം, എനിക്കുണ്ട് ഒരു അനുഭവം, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വിശ്വസിക്കുന്നവർക്കല്ലേ അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, വിശ്വസിക്കുന്നവർക്കാണ് അനുഭവം ഉണ്ടാവുന്നത്. അനുഭവം കൊണ്ടാണ് പിന്നെയും പിന്നെയും ഭക്തന്മാർ തൊഴാൻ വരണത്.
അതെ,
അതുകൊണ്ടാണ് guruvayoor ഇത്രയും തിരക്ക് കൂടി കൂടി വരുന്നത്.
തിരക്ക് വരുന്നത്.
ഒരാൾ വന്ന് പ്രാർത്ഥിച്ചു അനുഭവം കിട്ടിയില്ലെങ്കിൽ അവർ പിന്നെ തിരിഞ്ഞു നോക്കില്ലല്ലോ.
ആ, തിരിഞ്ഞു നോക്കില്ല.
പിന്നെയും പിന്നെയും അവർ വരണത് എന്താ?
അതെ അതെ അതെ.
അവർക്കതിൻ്റെ അനുഭവങ്ങൾ കിട്ടണത് കൊണ്ടാണ്.
ഗുരുവായൂരപ്പൻ അവരുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ്.
അതെ അതെ. ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങൾ മറ്റുള്ളവർ പങ്കുവെക്കും തോറും മറ്റുള്ളവർക്ക് അത് ചെന്ന് തറച്ച് അവരിൽ ഭക്തി ഉണ്ടായി അവർ ഭക്തന്മാരായി ഗുരുവായൂരപ്പനെ തൊഴാൻ വരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്കും അതേ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടാവും.
അതെ, കിട്ടിയിട്ടുണ്ടാവും.
അതന്നെയാണ് പിന്നെയും പിന്നെയും വരണത്.
പിന്നെ പിന്നെ ആളുകൾ വരാനുള്ള കാരണം അത് തന്നെയായിരിക്കും.
അതന്നെ.
പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ ഭജിക്കേണ്ടത്, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പ്രാർത്ഥിക്കും കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അതുപോലെ തിരുമേനിയും പ്രാർത്ഥിക്കുന്നു. ആളുകൾ ചോദിച്ചിട്ട് ചോദ്യമാണ്, എങ്ങനെയാണ് ഭഗവാനെ ജപിക്കേണ്ടത്, എന്താണ് ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാണോ, ഓം നമോ ഭഗവതേ വാസുദേവായ, എങ്ങനെയാണോ ജപിക്കേണ്ടതെന്ന് ചോദിച്ചു പല ആളുകളായിട്ട്. അപ്പോൾ
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എന്ത് ജപിച്ചാലും ഭഗവാൻ കേൾക്കും.
ആ അതെ
നമുക്ക് നിശ്ചയുള്ളത് എന്താ വെച്ചാൽ അത് ചെല്ലാം.
അതെ അതെ
നമുക്കിപ്പോൾ മഹാഭാരതമോ ഗീതയോ മറ്റതോ വായിക്കാൻ പറ്റിയില്ലെങ്കിലും വെറും നാരായണ എന്ന് ജപിച്ചാൽ മതി.
അതെ അതെ
നമുക്ക് എന്താണ് ജപിക്കാൻ പറ്റുന്നത് അത് നല്ല സ്നേഹത്തോടു കൂടി ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക.
അതെ ആ ഭക്തിയോട് അതെ പ്രാർത്ഥിക്കുക,
ആ സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരും.
വരും, വേണമെന്നില്ല, എന്നാലും അങ്ങ്
വലിയ വലിയ മന്ത്രങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല, ചെറിയ മന്ത്രം ചെറുത്. ഇനി കൂടുതൽ ഓരോരുത്തർ ഗീത പഠിക്കണമെങ്കിൽ അതും നല്ലതാണ്, ഇനി നാരായണീയം പഠിക്കണമെങ്കിൽ അതും നല്ലതാണ്, ഭാഗവതം പഠിക്കണമെങ്കിൽ അതും നല്ലതാണ്.
നല്ലതാണ്. അതെ, അത് നല്ലതാണ്.
ഇതൊന്നും അറിയാത്ത ചെറിയ സാധാരണക്കാരന് വെറും നാരായണ എന്ന് ജപിച്ചാലും ഭഗവാൻ അടുത്ത് വരും.
ഭഗവാൻ എന്നാലും ഒരു അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇപ്പം നമുക്ക് എന്താ ഒരു നാമജപം അവരോട് പറഞ്ഞു കൊടുക്കാനായിട്ട് എന്താ ജപിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ തിരുമേനിയോട് ചോദിക്കുന്നതാണ്.
അതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഭഗവാന്റെ ദ്വാദശാക്ഷരം ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാം, അത് നല്ലതാണ്.
ആ ആ അതെ, അത് തന്നെയാണ് നല്ലത്.
അത് ദിവസം പറ്റുന്നുണ്ടെങ്കിൽ രാവിലത്തെ കുളി കഴിഞ്ഞാൽ, ഇനി കുളി ഇല്ലയെന്നുണ്ടെങ്കിൽ കയ്യും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തി, പറ്റെങ്കിൽ കാപ്പി കഴിക്കുന്നതിന് മുമ്പ് ഒരു 108 ഉരെങ്കിലും ജപിച്ചാൽ നല്ലതാണ്.
ആ ആ ആ മുമ്പേ ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ നല്ലതാണ്.
ആയിക്കോട്ടെ.
ഇതേമാതിരി ചെറുതായി ചെറുതായിട്ട് പല പല മന്ത്രങ്ങളുണ്ട് കേട്ടോ.
അതെ അതെ, നമ്മൾ
അതൊക്കെ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗുരുമുഖത്തുനിന്ന് ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കൂടുതൽ കിട്ടും.
അഭ്യസിക്കണം, ദീക്ഷ സ്വീകരിക്കുന്ന മാതിരി സ്വീകരിക്കണം അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ അങ്ങനെ ആവട്ടെ. എന്തായാലും ഈ ഒരു വിവരം ഞാനൊരു കുഞ്ഞേ വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ചെയ്തപ്പോൾ ഒരുപാട് പേര് ഇത് ചെയ്യണം, തിരുമേനിയുടെ വായിൽ നിന്ന് തന്നെ അത് കേട്ടറിയണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ടാണ് ഈ വീഡിയോ. ഇതുപോലെ ഒരുപാട് പുതിയ വിശേഷങ്ങളും ഒരുപാട് കുറേ കാര്യങ്ങളും എല്ലാം അറിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രസാദം ഉണ്ട് എന്ന് തന്നെ ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയവരുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അത് പലർക്കും അറിയില്ല.
അപ്പോൾ അങ്ങനെ
കാരണം ആ ഏകദേശം നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആദ്യാദ്യം വരുന്ന ഭക്തന്മാർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ.
ആളുകൾക്ക് അതെ അതെ
പിന്നെ വേറൊന്നുകൂടി പറയുന്നാൽ ഈ ദിവസം ആറാട്ട് ദിവസം ചില പ്രത്യേകതകൾ കൂടിയുണ്ട്.
ആ ആ ആ
ഭഗവാനെ അന്ന് നേരം വൈകിട്ടാണ് എണീക്കുന്നത്.
ആ 8 മണിക്ക് അല്ലേ?
പശു 5 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്ത്രി നമ്പൂതിരിപ്പാട് വരും, അതിൻ്റെ ക്രിയകളൊക്കെ തുടങ്ങും.
ആ ആ ആ
ഭക്തന്മാർക്ക് പ്രവേശനം 8 മണിക്കാണ്.
8 മണി അങ്ങനെയാണ്. ആ
അപ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിക്കുറുപ്പ് ഭഗവാൻ പശുവിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ ഉണരുന്നത്.
എണീക്കും. അതെ,
പശുവിനെയാണ് ആദ്യം ഭഗവാന് കാണിച്ചു കൊടുക്കുന്നത്.
കണി കാണുന്നത്.
പിന്നെ നമ്മൾ വിഷുക്കണിക്കൊക്കെ കാണിക്കുകയാണെങ്കിൽ കണി കാണിക്കുന്നു ഭഗവാനെ.
അതെ
ഗുരുവായൂരപ്പനെ കണി കാണിച്ചതിന് ശേഷമാണ് ഭഗവാനെ അവിടുന്ന് എണീപ്പിച്ചിട്ടാണ് ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം നടത്തുന്നത്.
ആ അതെ
അന്ന് വിശേഷപ്പെട്ട ചില അഭിഷേകം കണി കണ്ടതിന് ശേഷം ആദ്യം പശുവിനെ കണി കാണിക്കുന്നു,
ആ ഉം. ഉം.
പശുവിൻ്റെ കരച്ചിൽ കേട്ട് കണി കാണുന്നു, പശുവിനെ കണി കാണിക്കുന്നു, നമ്മൾ വിഷുക്കണിക്ക് ഒരുക്കി കാണിക്കുന്ന മാതിരി കണി കാണിക്കുന്നു.
ആ ആ ഓക്കെ.
അതിനുശേഷം ഭഗവാനെ എഴുന്നേൽപ്പിച്ചിട്ട് വിശേഷാൽ അഭിഷേകങ്ങളുണ്ട്.
ആ ആ ഉം.
അന്നേ ദിവസം തേന്, നെയ്യ്, എണ്ണ എന്നിവയെല്ലാം അഭിഷേകമുണ്ട്.
ആ ആ
അത് ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
അതല്ല, തേൻ കൊണ്ട് അഭിഷേകം ഞാനും ഇപ്പോഴാണ് അതാ കേൾക്കുന്നത്. അതെ,
തേൻ കൊണ്ടുള്ള അഭിഷേകവും നെയ്യ് കൊണ്ടുള്ള അഭിഷേകവും ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
പിന്നെ ഭഗവാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ നാവ് അടിക്കണു, പല്ല് തേക്കണു, അങ്ങനത്തെ ക്രിയാദികളൊക്കെ ഉണ്ട്.
ആ അതെ. ആ ആ
അത് കഴിഞ്ഞ് പൊട്ടുകുത്തുന്നു, കണ്ണെഴുതുന്നു,
ആ ആ
മാല ചാർത്തുന്നു വെച്ചാൽ പുഷ്പത്തിൻ്റെ മാല ചാർത്തണു, വാൽക്കണ്ണാടി വെച്ച് നോക്കണു, പുരാണ പാരായണം ഭക്തന്മാരെല്ലാവരെയും കേൾപ്പിച്ചു കൊടുക്കണം.
ആ ആ ആ മുഖം നോക്കും. അതെ, കേൾപ്പിച്ചു കൊടുക്കും.
അതിന് പട്ടേരിപ്പാടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വായിച്ചു കൊടുക്കുന്നത്.
ആ
അങ്ങനെയുള്ള ചില ചില പ്രത്യേക ചടങ്ങുകളൊക്കെ ഉണ്ട് ഈ ആറാട്ട് ദിവസം.
അതെ,
അത് കഴിഞ്ഞ് 8 മണിയോട് കൂടിയിട്ട് ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനം.
അകത്തേക്ക് പ്രവേശനം. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഇപ്പോൾ ഈ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പദപ്രയോഗങ്ങൾ ചിലപ്പോൾ മനസ്സിലാവാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ധൈര്യമായിട്ട് വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. തിരുമേനിയുടെ സമയം നോക്കിയിട്ട് നമ്മളതൊരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യാം. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.
നാരായണ നാരായണ.